ഇന്ന് നമ്മളെ ഒരു അടിപൊളി മീൻകറി ചിക്കൻ റോസ്റ്റൊക്കെ കൂട്ടിയിട്ടുള്ളൊരു ഉച്ചയൂണാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മീൻ എടുത്തിട്ടുള്ളത് ആവോലി ഒരു നാല് കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചോപ്പറിലാണ് ഇതൊക്കെ കട്ട് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഞായറാഴ്ചയോ അതല്ലെങ്കിൽ വല്ലപ്പോഴും ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഒരു രണ്ട് റെസിപ്പിയാണ് ഇത് കേട്ടോ. സാധാരണ മലയാളികൾക്കൊക്കെ ഇഷ്ടമാവുന്ന രണ്ട് റെസിപ്പിയാണ് ചിക്കൻ റോസ്റ്റും മീൻകറിയും എന്നുള്ളത്. തേങ്ങയൊന്നും അരയ്ക്കാത്ത മീൻകറി. അപ്പോൾ ഇത് ആദ്യം ഞാൻ റെഡിയാക്കുന്നത് ചിക്കന് വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കൻ ലെഗ് പീസൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. രണ്ട് ലെഗ് പീസും പിന്നെ രണ്ട് മൂന്ന് കഷ്ണങ്ങളും, ഏതാണ്ടൊരു അര കിലോനും കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് സമയമൊന്നും അതിന് വേണ്ട കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഇടത്തരം സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല. സമയലാഭത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചോപ്പ് ചെയ്തിട്ട് അതാ എല്ലാം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ഇനി ഞാൻ ഒരു കടായിൽ, ഞാനിവിടെ റോസ്റ്റ് ഉണ്ടാക്കുന്ന കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള തക്കാളി സവാള എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണേ. ഞാനിവിടെ ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ഒരു മുക്കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടിയും മുക്കാൽ സ്പൂണോളം കുരുമുളക് പൊടിയും ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിനെ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചിക്കൻ പീസസൊക്കെ. ഇതിൽ കാര്യമായിട്ടുള്ളത് ലെഗ് പീസാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ നല്ല തിക്കായിട്ടിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇത് കുക്കറിലിട്ട് കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് കൂടുതൽ വെന്ത് പോയാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ഒതുക്കിയെടുത്തതിന് ശേഷം അടച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. അതാവട്ടെ. അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള വെളുത്തുള്ളി ഒരു നാലല്ലി, രണ്ട് തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചോപ്പ് ചെയ്തിട്ട് ഇത് നമുക്ക് മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മീൻ ഈ മീൻ തന്നെ വേണമെന്നില്ല, അയലയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏത് മീനും ഇതുപോലെ വെക്കാം. അപ്പോൾ ഞാൻ ഇത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് ചോപ്പ് ചെയ്യുന്നത് കേട്ടോ. ഒരു ചെറുനാരങ്ങയുടെ പകുതി വെള്ളം കഴുകി വെള്ളം വാർത്തെടുത്തിട്ടുള്ള ഈ മീനിലേക്ക് ഞാൻ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഈ മീൻ അല്ലെങ്കിൽ നല്ല സോഫ്റ്റാണ്. ഒരു കാൽ സ്പൂണോളം ഉപ്പ്, ഒരു സ്പൂണോളം മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മസാല തേച്ച് വെക്കുക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ മുട്ടയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവോലി മീനെന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കാൻ ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. ഞാൻ ഇതിൻ്റെ മുന്നത്തെ കുറേ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ മീൻ ഇതുപോലെ ബിരിയാണിയൊക്കെ വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മസാല തേച്ച് വയ്ക്കാം. ഞാനിവിടെ ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഒരു ഭാഗത്ത് ചിക്കൻ തിളച്ച് വരുന്നുണ്ട്. ഇതിങ്ങനെ ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെക്കുന്നത് കേട്ടോ. ഈ ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇതിങ്ങനെ ഈ ചിക്കൻ്റെ പീസസൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം, നല്ല ഭംഗിയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി അടിഭാഗമൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇതായി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചട്ടി ഞാൻ സ്റ്റവിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂണെങ്കിലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ച തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളകും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. ഈ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമേ ഈ കറി കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളിതിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ചിലർക്കൊക്കെ ഇഷ്ടമാവും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒന്നര സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. സാധാ മുളക് പൊടിയായാലും കുഴപ്പമില്ല. അര സ്പൂണോളം ഉപ്പ്, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി അത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് വല്ല ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിക്കനും മീനൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് റെഡിയാക്കി നോക്കാം കേട്ടോ. ഇത് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിട്ടേക്കണേ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇതിൻ്റെ കളറ് മാറാൻ പാടില്ല കേട്ടോ. തീ ഒത്തിരി കൂട്ടി വയ്ക്കരുത്. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് വെള്ളത്തിലാണ് കേട്ടോ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൊടംപുളി ഇഷ്ടമുള്ളവർക്ക് ഒരു രണ്ട് അല്ലി കൊടംപുളി ചേർത്ത് കൊടുക്കാം കേട്ടോ, പുളി ഒഴിവാക്കിയിട്ട്. എന്നിട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വരുമ്പോൾ അതാ അത്യാവശ്യം നല്ല തിളച്ച് വെള്ളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മീനുണ്ടല്ലോ, ആവോലിയാണ്, ഇത് ഇട്ട് കൊടുക്കാം. ഇത് ഈ മീനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം ഇളക്കാൻ പറ്റില്ല കേട്ടോ.
ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന ഒരു മീനാണ്. ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ എളുപ്പത്തിനായിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ അതിന് നല്ലൊരു മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാകും. നല്ലൊരു മണമൊക്കെയാണ് ഈ കറിക്ക് കേട്ടോ. മീൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഈ കറിയൊക്കെ കറിയും മസാലയൊക്കെ ഇതിൻ്റെ മേലെ ആവുന്ന രീതിയിലൊന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ചിക്കൻ റോസ്റ്റും മീൻ കറിയും ഒരേപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട്. ഈ വെള്ളമൊക്കെ വറ്റണം കേട്ടോ. ഏതാണ്ടൊരു മുക്കാൽ ഭാഗത്തോളം ഈ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റുമ്പോഴാണ് ചിക്കൻ നന്നായിട്ട് വെന്ത് വരികയും ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഉടഞ്ഞു പോവാതിരിക്കുകയും ചെയ്യുള്ളൂ. ഞാനിങ്ങനെയാണ് കുക്കറില്ലാതെ ചിക്കൻ റോസ്റ്റ് ചെയ്യുമ്പോൾ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. ചിക്കനിലുള്ള വെള്ളത്തിൽ തന്നെ വെന്ത് കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റാനുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല റെഡ് കളറിൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ ഒഴിച്ച് കറി ഒന്നും ഇതിലുണ്ടായില്ല, കുറച്ചിങ്ങനെ തിക്കായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, ഒത്തിരി ഇങ്ങനെ ഇളക്കരുത്. ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് മീനാണെങ്കിൽ പോലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രേ വേണ്ടുള്ളൂ. ഇനി അടച്ച് വെക്കാം കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നമ്മുടെ ചിക്കനും ആയിട്ടുണ്ട്, ഫിഷും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉച്ചയൂണ് വിളമ്പാം. പല രീതിയിൽ നമ്മൾ ചിക്കൻ കറിയും ചിക്കൻ റോസ്റ്റും മീൻ കറിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു രീതിയിലൂടെ ഉണ്ടാക്കി നോക്കണേ. ആദ്യം തന്നെ അമരയ്ക്കും ക്യാരറ്റും കൂടെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളതാ ചിക്കന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ മീൻ കറിയോട് കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലൊരു കറിയാണെങ്കിൽ എത്ര ചോറുണ്ടെന്ന് അറിയാൻ പറ്റില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.